ഫ്രണ്ട്സേ, bulletmanu ആണ്. എൻ്റെ കൂടെയുള്ള ഒരാളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലേ? പതിനാലാം രാവിലൂടെയൊക്കെ വന്ന് ആ ഒരു ജിൽജിൽ പാട്ടൊക്കെ പാടി ഏകദേശം അഞ്ച് കോടിയിലധികം ആളുകൾ കേട്ടൊരു പാട്ടിൻ്റെ ഉടമയാണ് ആ പാടിയ ഗായികയാണ് നമ്മളെ കൂടെ ഉള്ളത്. അങ്ങനെ വന്നിപ്പോൾ സിനിമയിലേക്കും കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ ഇരുപത്തിനാലാം തീയതി റിലീസാകാൻ പോകുന്ന ബെസ്റ്റി എന്ന മൂവിയിലെ എൻ്റെ ഞാൻ പാടിയ സോങ്ങാണ്. അമ്മായി ചുട്ടിത മരുമോനെയൂട്ടുവാൻ ഇഷ്ടം ചാലിച്ച സ്നേഹപ്പത്തിരി, ഔലോസ് ഉണ്ടയും മധുരിക്കും ബോണ്ടയും നൊട്ടി നൊട്ടി നുണയാം വേഗം വന്നിരേ. പത്തലെന്നു പേര് നെയ് പത്തലതി ജോറ്, ദോശത്തരം നൂറ് അതിലാശ വെച്ച് പോരെ, കൊഞ്ചലോട് പുഞ്ചിരിച്ച് വിളമ്പി വെച്ചതാണ് നെയ്പത്തിരി പത്തിരി. അമ്മായി ചുട്ടിതാ സ്നേഹപ്പത്തിരി. കോഴിക്കോട്ടിൻ നിത്താത്ത കൊണ്ടോന്ന നെയ്യലുവ കാണുമ്പം നാവിൽ വെള്ളമൂറി വരൂലേ. പൊന്നാനി നിളയുമ്മ പ്രത്യേകമെത്തിച്ച പോരിഷയാം ഏറെയുള്ള മുട്ടപ്പത്തിരി. കിന കണ്ട റാണിയിത തൊട്ടരികെ, നാണം മാറ്റിവെച്ചോ നന്മകൾ രുചിച്ചോ എന്നമായി പൊന്നമായി കോർത്തു വച്ചതാണേ.
എന്താണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് shahaja? സന്തോഷമാണോ ശരിക്ക്?
സന്തോഷം ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
നല്ല സന്തോഷത്തിലാണ്.
ആ
പിന്നെന്താ പറയുക, മാപ്പിളപ്പാട്ടിനോടുള്ളൊരു ഇഷ്ടം ഭയങ്കരമാണ് എനിക്ക്. അപ്പോൾ അതേ ശൈലിയിലുള്ളൊരു പാട്ട് തന്നെ ആദ്യമായിട്ട് ഞാൻ പാടിയതാണ് സിനിമയിൽ. അപ്പം ഫസ്റ്റ് മൂവിയിൽ തന്നെ അങ്ങനത്തെ ഒരു ശൈലിയിൽ പെട്ടൊരു പാട്ട് പാടാൻ പറ്റി.
എന്നാ shahaja ഈ ഒരു സിനിമൻ്റെ റിലീസ് വരുന്നത് ശരിക്ക്?
നമ്മളെ ഈ മാസം ജനുവരി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ റിലീസ്. ബെസ്റ്റി എന്നാണ് മൂവിയുടെ പേര്. ബെസ്റ്റി ഇല്ലാത്തവരാരോ ഉണ്ടോ?
തീർച്ചയായിട്ടും.
ഇല്ലേ?
ആ ആ ആ ആ ഇത് കാലോചിതമായിട്ടുള്ള ഒരു, എന്താ പറയുക, അങ്ങനത്തെ ഒരു ഫിലിമാണ് ശരിക്ക് അല്ലേ?
നിങ്ങൾക്കില്ല ബെസ്റ്റി? അങ്ങനൊന്നുമല്ല, ഇനിയിപ്പോൾ ബെസ്റ്റി ഇല്ലെങ്കിലും ഫ്രണ്ട്സുകളില്ലാത്തവരാരും ഉണ്ടാവില്ല.
ഏ ആ അല്ല.
അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് നിങ്ങളെ ഫ്രണ്ട്സുകളെയും കൊണ്ട് പോകാം, ഫാമിലിനായിട്ട് പോകാം, അങ്ങനെ കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ ആ ഒരു പേരിൽ തന്നെ ഒരു നല്ല നല്ലൊരു പടമാണ്. എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നല്ല കഥയാണ്, നല്ല പടമാണ്.
ഇതിൻ്റെ സംവിധായകന് അല്ലെങ്കിൽ ഇതിൻ്റെ പാട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
അതായത് പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ കെ വി അബ്ദുൽ നസർ സാറാണ്. അദ്ദേഹം മുഖാന്തരമാണ് എനിക്ക് ഈ ഒരു അവസരം ലഭിക്കണേ.
അവസരം കിട്ടണത്. ആ ആ
അതിലൊരു കഥ ഉണ്ട്. ആ കഥ ഞാൻ ഇതിൻ്റെ പിന്നാലെ നമുക്ക് പറയാം.
ആ
പിന്നെ ഇതിൻ്റെ സംവിധായകന് നമ്മുടെ ഷാനു സമദ് സാറാണ്.
ആ
പിന്നെ ഇതിൽ ആക്ട് ചെയ്തിട്ടുള്ള നമ്മുടെ അഷ്കർ സാർ, അഷ്കർ സാറും പിന്നെ ശ്രാവണ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്.
ആ ആ ആ
അപ്പോൾ ഈ ഒരു പത്തിരിപ്പാട്ടിൽ ശ്രാവണയാണ് മെയിനായിട്ട്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്, ഈ പത്തിരിപ്പാട്ടിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത് നമ്മുടെ അൻവർ അമൻ സാറാണ്. പിന്നെ നമ്മുടെ ഓയം കരുവാരക്കുണ്ട്, നമ്മുടെ നാട്ടിലുള്ള ആ സാറാണ് അതിൻ്റെ രചന.
എഴുതിയിട്ടുള്ളത് രചന.
ഈ പത്തിരിപ്പാട്ടിൻ്റെ കുറേ അല്ലേ എന്തെല്ലാം പലഹാരങ്ങളെ പേരാണ്.
ആ ആ ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും അത് അങ്ങനത്തെ ഒരു വരികളൊക്കെ ചിലപ്പോൾ ആൾക്കാർ കൊണ്ടുവന്ന വരികളിൽ നിന്നേ വരുള്ളൂ.
അതെ അതെ അതെ, അദ്ദേഹത്തിന് തന്നെ വരുള്ളൂ.
ആ ആ.
അതൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം, ഉം,
അതിനൊക്കെ അദ്ദേഹത്തോടും എന്താ പറയുക, മ്യൂസിക് ചെയ്ത അൻവർക്കിനോടൊക്കെ നന്ദി അറിയിക്കുകയാണ്.
ഉം.
നമുക്ക് ഓര് പറയുകയാണ്, ഞാൻ ഞാൻ എഴുതിയ പാട്ടിൽ shahaja പാടണ്ട, അല്ലെ ഞാൻ മ്യൂസിക് ചെയ്ത വർക്കിൽ shahaja പാടണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ, അല്ലെ ഞാൻ സംവിധാനം ചെയ്തതിൽ shahaja പാടണ്ട, മറ്റൊരാളെ കൊണ്ട് പാടിപ്പിക്കണം എന്ന് മറ്റേ നമ്മുടെ ഷാനു സമദ് സാറിന് പറഞ്ഞൂടെ?
ശരി, അവസരം ഉണ്ടാവില്ല. ഉം. ഉം, ഉം. ഉം, ഉം.
അതൊന്നും പറഞ്ഞിട്ടില്ല. ഏ
സത്യത്തിൽ ഈ സിനിമയിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയില്ല, പാട്ട് പാടാൻ പറ്റിയില്ലൊക്കെ വളരെ ഹാപ്പിയാണ് സത്യം പറഞ്ഞാൽ.
വളരെ ഹാപ്പിയാണ്. പിന്നെ ഇത് വന്ന വഴി എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ ബോസ് ഉണ്ടല്ലോ, നാസർ ബോസ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, കല്യാണ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ. ഉം, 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 ഉം,
അപ്പം അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആട്ടോ.
ഉം, ഉം, ഉം.
പ്രഗ്നൻസി ഞാനൊരു എട്ട് മാസം വരെ ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
ആ ആ ആ.
എനിക്ക് അങ്ങനത്തെ വലിയ പ്രയാസങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം,
അപ്പോൾ ആ സമയത്ത് ഓരോ ഒരു ഫാമിലിയിൽ കല്യാണമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ആ സമയത്താണ് ഇതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷൂട്ട് മീൻസ് ഇതിൻ്റെ പ്ലാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്നോട് ഇങ്ങനെ വേറൊരാളവിടെ പാടിയിട്ടുണ്ട്, മറ്റൊരു വ്യക്തി അവിടെ പാടിയിട്ടുണ്ട്.
ഉം,
അപ്പം മറ്റൊരു വ്യക്തി മീൻസ് ഫാരിഷത്ത ഒരു പാട്ട് ഓൾറെഡി പാടിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ എന്നോട് ഇങ്ങനെ സാറ് ചോദിച്ചതാണ്, ഷഹജക്ക് ഷെറിന് ഭയങ്കര ഇഷ്ടമാണ് ചെമ്പകപ്പൂ എന്ന് പറഞ്ഞാൽ ഞാൻ പാടുന്ന പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ പാട്ട്. ആ.
അപ്പോൾ എൻ്റെ വോയിസ് കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്താണെന്നറിയില്ല, സാറിനൊരു ചാൻസ് എനിക്ക് തരുമായിരുന്നു.
ഉം, ഉം.
അത് ഞാൻ എന്താ പറയുക, വേണോന്ന് ചോദിക്കാൻ ഇടയില്ല, ഞാൻ ഏറ്റുവാങ്ങി. അപ്പോൾ അത്രക്ക് അതെ, അത് ആ സമയത്തൊരു ഓഫർ തന്ന് പ്രസവം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു അൻപത് ദിവസം എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ.
<laughs> എടു എടുത്ത് ചാടി തന്നെ പറയാം കേട്ടോ. ആ. ഉം,
അതിന് ശേഷം ഞാൻ പോയി മോളെയും കൊണ്ടുപോയി സ്റ്റുഡിയോയിൽ പോയി പാടി.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഈ ഒരു സോങ് ഉണ്ടായത്.
എത്ര മക്കളാ ശരിക്ക്? മൂന്നാളാ?
എനിക്ക് മൂന്നാൾ,
മൂന്നാൾ. ആ ആ. എനിക്കത്ര ഫേമസ് ഷാജനെ കുറിച്ച് അറിയാം, നമ്മളെ നാട്ടുകാരിയാണ് അല്ലെങ്കിൽ അയൽ നാട്ടുകാരിയാണ് ഒക്കെ അറിയാം, ഒരുപാട് മുന്നേ പരിചയമുണ്ട്. പക്ഷേ ഇത്രത്തോളം ഫാമിലി പരമായിട്ട് എനിക്കറിയില്ല. മൂന്ന് മക്കളാണല്ലേ?
മൂന്ന് മക്കൾ.
വലുതെന്ത് ചെയ്യണ്?
മോന് എട്ട് വയസ്സ്, ഈ മാസം ജനുവരിയിലേക്ക് എട്ട് വയസ്സ്.
എട്ട് വയസ്സ്. ആ. ഉം, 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 ഉം.
മോൾക്ക് ആറ് വയസ്സ്, ആറ് വയസ്സ് കഴിയാറായി.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ചെറുതിനിപ്പം പത്ത് മാസം കഴിഞ്ഞു, പതിനൊന്ന് മാസം.
ഉം. ഇപ്പോൾ നാട്ടിൽ തന്നെയാണല്ലോ, പുറത്തായിരുന്നല്ലോ ആദ്യം അല്ലേ?
ആ ഇപ്പം നാട്ടിൽ, പുറത്തായിരുന്നു.
ഉം.
പിന്നെ ഇപ്പം ഇപ്പം കുറച്ചായല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനിപ്പം വ തിരിച്ചു വരവ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു.
ആ ആ ആ ആ ആ
ഒരു നാലഞ്ച് വർഷത്തോളം സൗദിയിലായിരുന്നു.
ആ. അവിടെ ഉണ്ട്, പുറത്ത് സൗദിയിലായിരുന്നു. ആ ഉം, ഉം.
സാരസംഹൃതപമകരിമേളം സാന്ദ്രമധുരിമമായൊരു മേളം, ഹന്നാനെ ഹന്നാനെ ഹോയ് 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 ഹന്നാനെ ഹോയ് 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 ഹന്നാനെ, എങ്ങുമെ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ, ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ആ ഒരു മില്യൻ്റെ പാട്ടിനൊക്കെ ശേഷം ശരിക്ക് ആ ഒരു പാട്ടിനൊക്കെ എന്താ പറയുക, അത്രത്തോളം ഒരു മാപ്പിളപ്പാട്ട് പോയിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതായത് സോഷ്യൽ മീഡിയയിൽ അത്രത്തോളം വ്യൂസ് കിട്ടിയ പാട്ടുണ്ടോയെന്ന് അറിയില്ല അല്ലേ?
മാപ്പിളപ്പാട്ടിലില്ല കേൾവി.
ഒരു സ്റ്റേജ് ഷോൻ്റെ പാട്ടൊക്കെ അത്രത്തോളം പോയിട്ടുള്ളത് അല്ലേ?
എനിക്കങ്ങനെ എനിക്കങ്ങനെ അറിയൂ കേട്ടോ, എനിക്കറിയില്ല, ഞാൻ
ആ ആ അല്ല ഞാൻ പറയാം, നമ്മൾ നമ്മൾ ചിലപ്പോൾ അതിൻ്റെ മേലുള്ളതുണ്ടാവും.
അറിയില്ല. എല്ലാവരും പറയുന്നത് കേൾക്കാം, മാപ്പിളപ്പാട്ടിൽ അഞ്ച് കോടിയിലധികം ഒരു പാട്ടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം, അത്രേ അറിയുള്ളൂ.
ആ ഉം. ആ ആ ആ അഞ്ച് കോടി മുപ്പ മുപ്പത് ലക്ഷമൊക്കെ ആയി തോന്നുന്നത്.
പിന്നെ ഇപ്പം എല്ലാവരും കൂടെ എൻ്റെ പിന്നെ അത് ഞാൻ എൻ്റെ ഞാൻ പാടിയ പാട്ടൊന്നുമല്ല, അതറിയില്ലേ മാനുക്കൊക്കെ?
ആ അതറിയാം അറിയാം അറിയാം അറിയാം.
മീൻസ് നമ്മൾ മീഡിയ വണ്ണ് ആ സ്റ്റേ ആ അതാണ് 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 ആ പ്ലാറ്റ്ഫോമിൽ അത് പാടാനുള്ള അവസരം കിട്ടിയത് കൊണ്ട് ആ പാട്ട് അങ്ങനെ എന്തോ അങ്ങ് അങ്ങ് ഹിറ്റായി.
ആ നമ്മൾ സ്റ്റേജിൽ പാടിയെന്നല്ലേ, പതിനാലാം രാവിലെ സ്റ്റേജിൽ പാടി ആ ഒരു പാട്ട് പോയി എന്നാണല്ലോ. ഉം. ആ ഉം, ഉം, ഉം. അന്നൊരു മത്സരത്തിലാണല്ലോ ഇത് പാടണല്ലേ, റിയാലിറ്റി ഷോയിൽ.
ആ റിയാലിറ്റി ഷോ ആണ്, പതിനാലാം രാവ് റിയാലിറ്റി ഷോ ആണ്, അങ്ങനെ പാടിയതാണത്.
ആ ആ, ആ, ആ. ഉം, അന്ന് ഞാൻ ഷാജൻ്റെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ, ഞാൻ വേറെ ഇൻ്റർവ്യൂവിൽ കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം മലയാളീസ് അല്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും കമൻറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സംഗതി അല്ലേ?
ആ അതെ, അതിപ്പോഴും ഉണ്ട് കേട്ടോ. ആ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ പേഴ്സണലി മെസ്സേജൊക്കെ അയക്കും.
ആ ആ, ആ.
പക്ഷെ എനിക്കുണ്ട് വായിക്കാൻ അറിയണം അവർ പറഞ്ഞ് പറയുന്നത്. ഞാൻ ഓക്കെ thank you എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് ഒപ്പിക്കും.
അത് ഒപ്പിച്ചു വിടും അല്ലേ? ആ ആ എന്ത് പറഞ്ഞാലും thank you എന്ന് പറഞ്ഞു കൊടുത്താൽ മതി, കഴിഞ്ഞല്ലോ. ഇല്ലെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്, ലവ് ലവിൻ്റെ ഇത്, അതാണ് അമർത്തി കൊടുത്ത ആ കഴിഞ്ഞ്.
അതെ, അതൊക്കെ കണ്ട് കൊടുത്തു.
ഏ വളരെ എന്താ പറയുക, അഭിമാന നിമിഷം തന്നെ പറയട്ടെ.
അല്ല,
കാരണം ഒരു ഗായികക്ക് കിട്ടണ ഏറ്റവും വലിയ ചിലപ്പോൾ ചിലപ്പോൾ പലരും ഒരു അംഗീകാരമൊക്കെ ആയിട്ടേക്കാരം നമ്മൾ കാണുക അല്ലേ, സിനിമയിൽ പാടാൻ പറ്റുക അല്ലെങ്കിൽ സിനിമയിലൊക്കെ ഉം.
ഈ ഏറ്റവും വലിയ സംഭവം എന്താ പറയുക മനുക്ക, നമ്മൾ ഈ മലപ്പുറം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമാണ്.
ഉം. ആ ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ മുസ്ലിംസ് ഏരിയ അല്ലേ, മനുക്കൊക്കെ അറിയാലോ, എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആ ഒരു കൾച്ചറിൽ നിന്ന് സിനിമയിലേക്ക് ഒരു പാട്ട് പാടുക എന്നൊക്കെ പറയുമ്പോൾ അല്ലേ, അത് വേറൊരു വൈബല്ലേ.
ഉം, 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 ഉം,
അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് എനിക്കിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പാട്ടുകാരി എന്നുള്ള നില മാത്രമല്ല, ഒരു അല്ലെങ്കിൽ ഒരു കുറച്ച് പാടുന്ന ഒരാളാണ് ആ ഒരു സാധനമല്ല.
ഉം, ഉം, ഉം. ഓ ഉം.
മലപ്പുറത്തു നിന്നും വരുന്ന വന്നിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്തേക്കല്ലേ ഇത്രയും ആളുകളൊക്കെ ഇടയിൽ ഞാനൊന്നും നമ്മളെ ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളൊന്നും കാണണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ. അത് നമ്മളെ സിത്താരനെ നമ്മളെ മലപ്പുറത്തുകാരിയാണല്ലോ, ഇതിലാണല്ലോ ഒരു ഇതിലാണ് അറിയപ്പെടുക.
ആണ്.
ആ
പക്ഷേ ചേച്ചിക്കൊക്കെ അതിനുള്ള ക്വാളിറ്റി ഇല്ലേ, അത്രയും വലിയൊരു മ്യൂസിക്.
ഉം. അങ്ങനെയല്ലേ പറഞ്ഞത് ഇന്ന് മലപ്പുറത്തെന്ന് പറയുമ്പോഴേ മലപ്പുറംകാരി എന്നില്ല.
ആ അതെ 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 അതെ.
ആ പക്ഷെ ഞാനിവിടെ അടുത്ത് അറിഞ്ഞു കേട്ടോ സിത്താര ചേച്ചി മലപ്പുറമാണെന്നുള്ളത്.
ആ സിത്താര ചേച്ചിനെ നമ്മളൊന്നും പകരം കമ്പയർ ചെയ്യണ്ട, അതിന് നമ്മളില്ല.
ആ കമ്പയർ ചെയ്യണ്ട. ആ ആ പക്ഷേ എങ്കിലും കുഴപ്പമില്ല കേട്ടോ അല്ലേ? സിത്താ ഷാജക്ക് ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടാവും, പാട്ട് കേൾക്കുന്നവർക്ക് ഉണ്ടാവും പല.
ഇല്ല, ഫാ ഫാൻസിൻ്റെ അല്ല, കേൾക്കുന്നവരും ഫാമിലീസും ഒക്കെ ഉണ്ടാവും.
പക്ഷേ ആ കേൾക്ക ആ
നമുക്ക് അറിയാം നമ്മളെ നമ്മൾ വരുന്നവരെ.
ഇപ്പം ഈ ജിൽ ജിൽ എന്ന് പറഞ്ഞ പാട്ടിന് ഒരുപാട് ആളുകൾ ഇപ്പോൾ ടൂറിലും മറ്റും വർഷമൊക്കെ ആയിട്ട് ഉപയോഗിക്കണവരുണ്ട്, ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണവരുണ്ട്, അതൊക്കെ ഉണ്ട്.
ആ
ഇല്ല എന്നല്ല പറഞ്ഞത്.
ആ അതൊക്കെ ഉണ്ട്.
ആ ആ പിന്നെ
പക്ഷെ അവരൊക്കെ ഓടി വരും. നമ്മളൊരു ഫംഗ്ഷനിൽ ചെന്നാൽ നമ്മൾ ഫോട്ടോ എടുക്കാനായാലും നമ്മളോട് സംസാരിക്കാനായാലും ഓടി വരുന്ന ആളുകൾ കുറേ ഉണ്ട്, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതാണ് ഭയങ്കര ഒരു സംതൃപ്തി.
ആ ആ
വന്നിട്ട് മോള് നന്നായി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു അനുഗ്രഹിക്കുന്ന ഒരു രീതി.
ഉം, ഉം. ഒരു ഇൻസ്പിറേഷൻ തരുന്നതൊക്കെ അല്ലേ?
അത് പറഞ്ഞാലും എനിക്കൊക്കെ ഒരു വല്ലാത്തൊരു അങ്ങനത്തെ അനുഭവം എനിക്ക് ഒരുപാടുണ്ടായിട്ടുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ. ഉം. ഉം, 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 ഉം. ഇല്ല, ശരിക്കും പാട്ടിൻ്റെ തുടക്കം ഇടുന്ന ശരിക്ക് ചെറുപ്പത്തിൽ തന്നെയാണോ?
അല്ലല്ലല്ല, ഞാൻ നമ്മൾ മദ്രസയിൽ സ്കൂളിലൊക്കെ പാടുക എന്നല്ലാണ്ട് അങ്ങനെ വേദിയിലൊന്നും പാടിയിട്ടൊന്നുമില്ല.
ഉം. ആ പാടിയിട്ടൊന്നുമില്ല.
ഇപ്പം വീട്ടിൽ എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ നന്നായിട്ട് പാടും.
വീട്ടിലാരെയും പാടണോലുണ്ടോ? ആ
അതൊക്കെ നമ്മൾ ബാത്റൂം കേസിലെ പാട്ടുകൾ അങ്ങനെ കൂട്ടാൻ പറ്റുള്ളൂ.
ആ ആ, അങ്ങനെ ആ
പിന്നെ പക്ഷേ ആ ബഹുമാനം കൊണ്ട് പറഞ്ഞാട്ടോ, നന്നായിട്ട് പാടും.
ആ ആ
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മദ്രസയിലില്ലേ എൻ്റെ ഈ സാഹിത്യ സമാജങ്ങൾക്കൊക്കെ എൻ്റെ ഉമ്മയാണ് എനിക്ക് പാട്ട് സെലക്ട് ചെയ്ത് തരാം.
ഉം. ഉം, ഉം,
ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ അന്നൊക്കെ ഞാൻ ഏതോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അമ്പവൻ പുകളെമ്പിയ സകലമ്പിയർക്കും താജ, ആദമും പുകളോതിയ മതിമാൻ മുഹമ്മദ് രാജ, ഇമ്പവൻ പുകളേന്തിടത്ത് മുർസലിന്നർഷായുദീത്ത്, ചെമ്പക മലരും വസത്ത് ചേന്തിടൈ പെരുപ്പം തികത്ത് തമ്പുരാനല്ല.
ഉം.
അങ്ങനെ വന്നിട്ട് നല്ലതായിട്ട് ആസ്വദിക്കുന്നുണ്ട് മനുക്ക.
ഉം, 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 ഉം,
അങ്ങനെ വന്നിട്ട് ആ അങ്ങനത്തെ കുറേ പാട്ടുകളൊക്കെ എൻ്റെ അമ്മ എനിക്ക് സെലക്ട് ചെയ്ത് തരല്.
ഉം,
പിന്നെ എൻ്റെ മൂത്താപ്പൻ്റെ മോളുണ്ട് റഹ്മത്ത്, ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാം കേട്ടോ.
ഉം,
വയനാട്ടിൽ എവിടെയാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യണത്, ഗവ ഗവൺമെൻറ്റാണ്, പി എസ് സിയിലൂടെ വന്നതാണ്.
ഉം,
അപ്പോൾ ഇത്ത ഇത്തയായിരുന്നു ഫസ്റ്റ്. അത് ഇതിൻ്റെ ഇതേ കൂടെ തന്നെ ഉമ്മൻ്റെ കൂടെ തന്നെ ഇത്തയും കുറേ മറ്റേ കുറേ പാട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാം അറിയും നാഥ എന്നിൽ ഗുണവും നൽകും നാഥ, സാഹിത്യ സമാജങ്ങൾക്കൊക്കെ പാടും.
ഉം. ആ ആ ആ
സബുവത്തിലും വാഴ്ത്തിടുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ ശുക്ര മുറയുന്നേ. ആ പാട്ട് കേട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
എത്ര നിങ്ങൾ കേൾക്കാത്ത മാതിരി.
പക്ഷെ അല്ല, കേൾക്കാത്ത മാതിരിയല്ല.
ആ
ഞാൻ അത് സാഹിത്യോത്സവത്തിനൊക്കെ പാടലുണ്ട് സത്യത്തിൽ.
യെസ്. ആ സാഹിത്യ സമാജം എന്ന് പറയുന്നതും
ആ
മത്സരം എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്.
രണ്ട് ആ ആ
സാഹിത്യ സമാജങ്ങൾക്ക് നമ്മൾ കലയെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ആ മത്സരമല്ല.
അതെ അതെ അതെ. ആ മത്സരമായിട്ടല്ലല്ലോ. ആ ഓക്കെ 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 ഓക്കെ.
ഈ ഒരു സോങ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, ഉമ്മാന്റെ കാലടി പാടിലാണ് സുബർഗം നോർത്തോളി, ഉദിമതിയാം മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിൽ ഉറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, അമ്മിഞ്ഞ പാലും മധുരം ഇന്നു മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ.
ശരിക്കും ഇതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ഇവിടെ ഇനി പട്ട് പത്തിരി അരി ഇടി ഇടിക്കണത് വല്ലം.
പൊന്നാനി പൊന്നാനി വെച്ചിട്ട് പൊന്നാനി ഒരു വീട്ടിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഷൂട്ട് നല്ല രസമായിരുന്നു ഷൂട്ടിന് കേട്ടോ, അടിപൊളി.
ആ ആ ആ ആ പക്ഷെ ഞാൻ എൻ്റെ സങ്കല്പത്തിൽ ഞാൻ അത് ലൊക്കേഷൻ കണ്ടപ്പോൾ കണ്ണൂരാണെന്നാണ് ധരിച്ചത് കേട്ടോ.
അല്ലല്ലല്ല പൊന്നാനി വെച്ചിട്ടാ.
അല്ലല്ല, ആ ആ ആ
ഒരുപാട് പലഹാരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല നല്ലൊരു പാട്ടാണ്.
പിന്നെ അരി ഇടിക്കണ രംഗങ്ങളൊക്കെ ഉണ്ടല്ലേ അതിൽ?
അത് ഇടിക്കുന്ന, അതെ, അതൊക്കെ ഉണ്ട്.
ആ, അതിലെ ആളുകളൊക്കെ അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് അരക്കുന്ന രംഗങ്ങൾ.
അരയ്ക്കുന്ന,
ആ, വളരെ നല്ലൊരു pathiripatt തന്നെയാണ് കേട്ടോ. നമ്മളൊരു ഒരു അമ്മായി ചുട്ട വേറൊരു പാട്ടുണ്ടല്ലോ അല്ലേ ഒരു സിനിമയിൽ തന്നെ, അമ്മായി ചുട്ടത് മരുമോനിക്കായി എന്നിട്ട് അത് പഴയ ഒരു പാട്ട് ഇറങ്ങിയിട്ട്,
അത് അത് അമ്മായി ചുട്ടത് മരുമോനക്കായ്, പഴയ പാട്ട്, അപ്പങ്ങളെമ്പാടും സാധനം
ആ പഴയ പാട്ട്. അതെ അതെ അതെ. ആ, അതിന് സാമ്യമുള്ളൊരു പാട്ട് തന്നെയാണ് ശരിക്കും ഒരു pathiripatt. അന്ന് നെയ്യപ്പത്തിൻ്റെ പാ അപ്പത്തിൻ്റെ പാട്ടാണല്ലോ അല്ലേ?
അപ്പത്തിൻ്റെ പാട്ട്. ഇത് നെയ്യപ്പുണ്ട്, പത്തിരി, കുറേ പലഹാരങ്ങളുണ്ട് ഇതിൽ.
ആ, അത് ആ ആ എല്ലാം ഉൾപ്പെട്ടിട്ട്.
ഈ തലശ്ശേരി ഭാഗത്ത്, തലശ്ശേരി, കണ്ണൂർ അങ്ങോട്ടേക്കൊക്കെയുള്ള കുറേ പലഹാരത്തിൻ്റെ പേരുകളുണ്ട് ഇതിൽ.
ആ ഈ ഒരൊറ്റ പാട്ട് മാത്രമാണോ shahaja സിനിമയിൽ പാടിയിട്ടുള്ളത്?
ഒറ്റ പാട്ടും ഈ ഒരു പാട്ട് ഫുള്ളായിട്ടൊരു പുതിയ പാട്ട്.
ആ
അല്ലാതെ നമ്മളെ പഴയ മാപ്പിളപ്പാട്ടുകളില്ലേ, ഉണ്ടോ സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലെണ്ണ കയ്യിൽ, ഉണ്ടോ പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ, ആ പാട്ട്. അതേമാതിരി കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിൻ ഇശല് കൊണ്ടുവാ, അത്. അതേപോലെ ചെമ്പകപ്പൂ തേനിതളതരം, അത്.
തേനിതളതരം.
അതേമാതിരി ഒട്ടകങ്ങൾ, അത്.
അതെ, ഈ ടൂണൊക്കെ ആ പാ ആ ഇതിലുണ്ടോ?
ഇതൊക്കെ ഒരു റീൽസ് സെക്ഷനായിട്ട് അതിൽ വരുന്നുണ്ട്.
ആ
കാരണം ഈ ഈ ഇതിനോട് കഥ പറയുന്നത് ശരിയില്ലല്ലോ.
ആ
കാരണം കഥയിൽ ഈ നടി, ഈ ശ്രാവണ എന്ന് പറഞ്ഞ നടി ഇതിൽ ശരിക്കും ഒരു ഒരു സർപ്രൈസ് ആയിരിക്കട്ടെ, ആ നടിയിലൂടെയാണ് ഈ സോങ്സുകളൊക്കെ വരുന്നത് റീൽസ് സെക്ഷൻ ആയിട്ട്.
ആ ആ വരുന്നതല്ലേ? ആ ആ ആ ആ ആ
അങ്ങനെ ഒരു ആറ് ഏഴോളം പാട്ടുകൾ ഞാൻ റീലായിട്ടും പിന്നെ ഈ ഒരു പാട്ട് pathiripatt ഒരു പാട്ടായിട്ടും പാടിയിട്ടുണ്ട്.
ആ അത് അതൊക്കെ ഈ റീലുകളൊക്കെ പുതിയതായിട്ട് പാടി കൊടുത്തൊക്കെ തന്നെയാണ്.
ആ പാടി അതിൻ്റെ ഓർക്കസ്ട്രേഷൻ പുതിയ ചെയ്ത്. പക്ഷേ ഇതിൽ ഇപ്പോൾ ചെമ്പകപ്പൂ ആയിക്കോട്ടെ, കൊലുസുകെട്ടി ലാവുദിക്കണ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മളെ മില്ലേനിയം ഓഡിയോസ് വഴി നമ്മൾ പുറത്തേക്ക് ഇതിൻ്റെ മുന്നേ നമ്മൾ ഔട്ട് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ആ ആ ആ.
അത് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും, കാരണം കുറച്ച് ആളുകളൊക്കെ കണ്ടിട്ടുണ്ട് അത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട്
ആ, ഏകദേശം ഇപ്പോൾ രണ്ട് ലക്ഷത്തിലെ മേലെ ആളുകൾ ഇപ്പോൾ ആ പാട്ട് കേട്ട് മില്ലേനിയത്തിലൂടെ കേട്ടിട്ടുണ്ട്. അതുപോലെ shahaja, ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സത്യത്തിൽ ഇങ്ങനെ ഒരു സിനിമ പാട്ട് പാടാൻ പറ്റും, സിനിമയിലൊരു പാട്ട്?
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് മാസം പത്ത് പന്ത്രണ്ട് മാസം മുന്നേ, ഒരു ഏകദേശം ഒരു വർഷം മുന്നേ നമ്മുടെ ഈ ഇപ്പം കെ വി അബ്ദുൽ നാസർ സാറിൻ്റെ വീട്ടിൽ ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു പത്ത് ദിവസത്തോളം ഉള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. കാരണം അത് രണ്ട് രണ്ടാളെ കല്യാണമൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഒരു വലിയ പാർട്ടിയായിരുന്നു.
ഉം. വിവാഹ പാർട്ടി. ആ. ഉം.
അപ്പോൾ അതിൽ ഈ പ പറഞ്ഞ മിക്ക ദിവസങ്ങളിലും, അല്ലെങ്കിൽ എല്ലാ ദിവസമെന്നും പറയാം, ആ ദിവസങ്ങളിൽ ഞാനുണ്ടായിരുന്നു ആ വീട്ടിൽ ഒരു പാട്ടുകാരി എന്നുള്ള നിലയിൽ.
ഉം. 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 സാറ് വീടെവിടെ?
അപ്പോൾ ഞാൻ ആ സാറ് വീട് പൊന്നാനിയാണ്, ആ ഇവിടെ നാട്ടിൽ പൊന്നാനിയാണ് സാറ് വീട്.
പൊന്നാനി. ആ. ഉം, ഉം.
സാറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര, ഞാൻ ദുനിയാവിൽ അങ്ങനത്തെ ഒരു മനുഷ്യനെ കണ്ടിട്ടില്ല.
കാരണം
അത്രയും കരുണാണോ.
ആ.
ഏതൊരു മനുഷ്യൻ എന്താ വേണ്ടത് ക്വാളിറ്റി?
സ്നേഹമാണോ അല്ലെ? ആ ആ ആ.
ഒരു മനുഷ്യന് ഈ ലോകത്ത് പടച്ചോൻ ഒരു സൃഷ്ടിച്ച് വിടുന്ന മനുഷ്യന് എന്ത് ക്വാളിറ്റിയാണ് ഒരു മനുഷ്യന് വേണ്ടേ?
ഉം.
ആ ആ ആ ക്വാളിറ്റി എല്ലാം അടങ്ങിയ ഒരു മനുഷ്യൻ.
മനുഷ്യത്വം തന്നെ. അതെ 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 അതെ. ആ ആ ആ.
സത്യം. കാരണം നമ്മൾ എത്ര ഷോക്ക് നമ്മൾ പോണേ ഇല്ലേ?
ഉം ഉം ഉം.
ഇപ്പോൾ മാനുക്ക എന്തോരം ആളുകളെ കണ്ടിട്ടുണ്ടാവും ഇല്ലേ?
ഉം ഉം
അതേപോലെ ഞാനും ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, പല പല രീതിയിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും നല്ല മനുഷ്യനാണ്.
ഉം ഉം.
അദ്ദേഹത്തിൻ്റെ ഫാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫ് നൂർജത്ത, പേരൊക്കെ പറയാൻ പാടുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, അത് വേറെ കാര്യം.
ഉം. <laughs> സിനിമാ സംവിധായകനെ കുറിച്ചല്ലേ പറയണത്?
പക്ഷേ പറയാതെ അല്ല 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 പ്രൊഡ്യൂസറെ കുറിച്ചാണ് പറയുന്നത്.
അതാ ആ പ്രൊഡ്യൂസറെ കുറിച്ച്. ആ
ആ ഒരു നമ്മളെ അക്ബർ ട്രാവൽസ്, അക്ബർ ട്രാവൽസിൻ്റെ
ആ ആ അക്ബർ ട്രാവൽസ് നാസർ ഖാനല്ലേ?
ആ ഓരത് ഓരെ കുറിച്ചാണ് ഈ പറയണത്.
അന്നെ അന്നെ സോഷ്യൽ മീഡിയ രംഗത്തിൽ ഇപ്പോൾ ഈ പാട്ടിൻ്റെ രംഗത്തിലൊക്കെ നിൽക്കുമ്പോൾ ഷാജിക്ക് ഒരുപാട് ബാഡ് കമൻസ് വരാറില്ലേ?
ആ
അതിനെക്കുറിച്ച് എന്ത് ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ എന്താണ് ശരിക്കും മാനസികാവസ്ഥ, അതിനെങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത്?
അതായത് ആദ്യമൊക്കെ ചെറിയ വിഷമമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
ചില ചില വീഡിയോസിനാണ് ഈ പ്രശ്നം.
ആ
അതായത് ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് എൻ്റെ ഷോളിന് മാറ്റം വരുത്തിയത്.
ആ
ഒരു കഴിഞ്ഞ ഒരു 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 വർഷം മുന്നേ എന്ന് പറഞ്ഞോണം ഞാൻ തലയിൽ എൻ്റെ മുടി കാണിക്കാൻ തുടങ്ങി.
ഉം.
അപ്പോൾ എന്നിൽ ആളുകൾ കാണുന്ന ഒരു സാധനമുണ്ട്.
ആ
മീൻസ് ഞാൻ ആദ്യം വന്നത് ഷോളൊക്കെ ഇങ്ങനെ വൃത്തിയിലിട്ടിട്ട് അങ്ങനെ വന്നിനെ.
ആ ആ
അപ്പോൾ ഞാൻ പ്രഗ്നൻസി ടൈമിൽ എൻ്റെ വയറിങ്ങനെ കൂടിക്കൂടി വരികയാണല്ലോ, എനിക്കത് മറയ്ക്കണം, വയറ് മറയ്ക്കണം.
ആ ആ
വയറ് മറക്കേണ്ടിയിട്ട് ഞാനെന്ത് ചെയ്യും, സാരി പോലെ ഇങ്ങനെ ഫ്രണ്ടേജിൽ ഇങ്ങനെ സാരി പോലെ ചെയ്യും, ഒരു ധാവണി പോലെ ഇങ്ങനെ ചെയ്യും.
ആ ആ ആ
അപ്പോൾ ഞാൻ അതിന് അപ്പോൾ നമ്മൾ തലയിൽ വേറെ എന്തോ ഇടണ്ടേ, അത് വേറെ രീതിയാണ്.
ആ
അപ്പോൾ ഈ സാരി മാതിരി ഇടുമ്പോൾ ഷോൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഇടുന്ന മാതിരി ഇടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്റ്റേജൊക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതിൻ്റെ വൃത്തിയിൽ നമുക്ക് ഡ്രസ്സ് ചെയ്യണ്ടേ.
ഉം. അത് തീർച്ചയായിട്ടും.
അപ്പോൾ സ്റ്റേജിൽ ഷോൾ എന്ത് ചെയ്യും, ഇങ്ങനെ കെട്ടണ മാതിരി ഒരു കെട്ട് കെട്ടും.
ഉം.
എന്നിട്ട് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടിടും, ചിലപ്പോൾ ബാക്കിലോട്ടായിരിക്കും, അങ്ങനെയൊക്കെ ഓരോ സ്റ്റൈലാക്കും. ഇതിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. പക്ഷേ എന്താ പറയുക, ഇതൊന്നും ഇപ്പോൾ ഓരോട് പ ഓരോട് പറയാൻ പറ്റില്ല.
ഈ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റണത്.
മീൻസ് ഞാൻ എൻ്റെ നിക്കാഹ് കഴിഞ്ഞ സമയത്ത്, ഞാൻ കല്യാണം കഴിയണത് വരെ ഞാൻ സാമ്പത്തിക വിഷയം കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് പരിപാടിക്ക് പോയ ഒരാളാണ്.
ആ ഉം ഉം
ഞാൻ പഠിച്ചതൊക്കെ അറബിക് കോളേജിലൊക്കെയാണ്.
ഉം
മദ്രസ അധ്യാപികയായിട്ട് ഞാൻ രണ്ട് വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം
അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വന്ന ആളാണ് ഞാൻ.
ഉം. ഏതായാലും ഷേജൻ്റെ പാട്ടുകൾ, സിനിമാ പാട്ടുക്കുള്ള പ്രവേശനം, പിന്നെ ഒരുപാട് ഉയരങ്ങൾ ഇനിയും കീഴടക്കാൻ കഴിയട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഒരു പാട്ട് മേഖലയിലായതുകൊണ്ട് കേട്ടോ, കാരണം നമുക്കൊക്കെ ആർക്കും ഒരു കഴിവില്ല, ഇങ്ങനെ കഴിവില്ല ആളുകളുണ്ട്, അവരൊക്കെ ഇങ്ങനെ ഉയർന്നു വരട്ടെ എന്നാണ്. കാരണം ഒരു പാട്ടിലൂടെ പാടി shahaja പറഞ്ഞു, ജീവിത സാഹചര്യം കൊണ്ട് പാട്ടിലേക്ക് പോകേണ്ടി വന്നു. ആ ഒരു കഴിവ് അവൾ ഉപയോഗപ്പെടുത്തി ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തി. ഒരുപാട് നാലാളുകൾ അല്ലേ, ഒരു നൂറാളുണ്ടെങ്കിൽ അറുപത് ആളുകൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി.
അതെ ഏ സത്യം. അല്ലോ,
shahaja എന്ന് കേരളം അറിയപ്പെടുന്ന ഒരു പാട്ടുകാരികളിലൊരു പാട്ടുകാരി തന്നെയാണ്, ഒരു സിംഗറാണ്. അപ്പോൾ എല്ലാവിധ ഭാവുകളും നേരെയാണ്. ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ.
Okay, thank you.
ഏ
നമ്മുടെ മാനുക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് പേഴ്സണലി ഡീറ്റെയിൽ ആയിട്ടൊന്നും ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നമുക്ക് അറിയൂല. മീൻസ് അത്ര നമ്മൾ പരിചയമുണ്ട്, അറിയാം എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം, ഉം.
പക്ഷെ ഇന്ന് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചില്ല, ഈ വീഡിയോയിൽ കാണണമെന്നില്ല, ഞങ്ങളല്ലാതെ കുറേ ഞങ്ങളെ ഞങ്ങളതായിട്ടുള്ള സംസാര രീതികൾ. ഇത്രയും നേരം എന്നെ സഹിച്ചതിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം കുറേ പാട്ട് എന്തൊക്കെ അതിൽ എഡിറ്റ് ചെയ്യാണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല, കട്ട് ചെയ്യാണ്ടാവും എന്നുള്ളത് എനിക്കറിയില്ല.
ആ, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
ആ, അതെ.
അതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ എന്താ പറയുക, ആറ്റി കുറുക്കിയിട്ടൊക്കെയാണ് വരിക.
പക്ഷെ മാനുക്കൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. കാരണം മാനുക്കൻ്റെ സംസാര രീതി ഞാനും മാനുക്ക കുറച്ചൊക്കെ നമ്മൾ എനിക്ക് നമുക്ക് പറ്റിയൊരു ഇതുണ്ടല്ലോ, ആ ആ സംസാര രീതിയൊക്കെ എനിക്കിഷ്ടമായി.
ഉം, ഏകദേശം ഈക്വല ഈക്വലായിട്ട് വരും.
വൈകിയാണെങ്കിലും മാനുക്കൻ്റെ അടുത്ത് എത്താൻ പറ്റി. അപ്പോൾ എന്താ പറയുക, വലിയൊരു സപ്പോർട്ടാണ് എനിക്ക് ഈ ഫിലി ഫിലിം സോങ്സിലൂടെ ഫിലിം സോങ്ങിലൂടെ മാനുക്കയും തന്നത്. അപ്പം അതിനും നമ്മുടെ മാ ഏത് ചാനലിലൂടെയാണ് ഇത് ഔട്ട് ചെയ്യുക?
നമുക്ക് bulletmanu എന്ന് പറഞ്ഞ
bulletmanu എന്ന് പറഞ്ഞ ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇതിലൂടെയാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്.
ഇൻസ്റ്റാ.
അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളെ മനസ്സിലുള്ള നിങ്ങൾ പറഞ്ഞോളി, നമ്മളത് പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ള, പ്രേക്ഷകർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം.
അതായത് ഇത് കൊളോക്കടിയാണ്, പ്രശ്നമില്ല.
ഓക്കെ, ഇനിയും തുടർന്നും സഹകര നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം. Okay, bye, thank you.